Hello, welcome to YouTube channel D-SAB vlogs. അയ്യോ, ഇനി എനിക്ക് പനിയാണ് പറഞ്ഞ എല്ലാവരോടും. എനിക്ക് പനിയാണ്, എനിക്ക് വയ്യായേ എന്ന് പറഞ്ഞ.
ഇതെന്തിട്ടാ അമ്മച്ചി കാണിക്കണേ? ഇവിടെ നിന്ന് അവിടത്തെ പാത്രത്തില് ഇവിടെ നിന്നിട്ട് വെളിച്ചെണ്ണ ഒഴിക്കണേ കണ്ട നീ?
അത് നീ എവിടെ നിക്കണ കാരണം.
ആ ജിബ് മാറിക്കൂടെ.
ചട്ടിയിൽ വീണ പോലെ.
എന്തിന് ഇവിടെ നിന്നിട്ട് ഒഴിക്കണേ? അത് ഭയങ്കര സ്കില്ലായി, ഭയങ്കര സ്കില്ലായില്ല.
അതിപ്പോ പുറത്തേക്കൊന്നല്ലല്ലോ പോയി, ചീഞ്ചട്ടിക്കല്ലേ പോയത്.
ഇത് എന്തിട്ടുണ്ടാക്കാനാ?
ചിക്കൻ.
എന്നിട്ട് ചിക്കൻ എവിടെയാ? ഫ്രിഡ്ജിലാ? ഫ്രിഡ്ജിൽ നിന്ന് നേരെ എടുത്ത് കിട്ടണ ഫ്രീസറിലാണോ?
അല്ല, അത് മാരിനേറ്റ് ചെയ്തിട്ടുണ്ടാവും.
ആ, എന്നിട്ട് കറി ചിക്കൻ, ഇത് മറ്റേ ഇത് എന്നിട്ട് കിളിമീൻ, ഇതോ സാമ്പാറ്.
സാമ്പാർ.
അതെ, സാമ്പാർ ഇല്ല എന്നാണ് നമ്മുടെ വീട്ടിൽ പരാതി.
ഉണ്ടാ സാമ്പാർ?
ഞങ്ങൾ സാമ്പാർ ഉണ്ടാക്കാറുണ്ട് ഗൈസ്.
ഏയ്, സാമ്പാർ ഉണ്ടാക്കിയിട്ട് കൊറേ നാളായി. ഇപ്പഴാണ് ഉണ്ടാക്കിയത് സാമ്പാർ.
അതെ, ഉണ്ടാക്കാറുണ്ട്.
ഇല്ല, കൊറേ നാളായി ഉണ്ടാക്കിയിട്ട്.
ആ, എന്നാലും ഉണ്ടാക്കാറുണ്ടെന്ന്.
ആ, വല്ലപ്പോഴും. ഇതിപ്പോ കൊറേ നാളായിട്ട് കഴിഞ്ഞിട്ട് ഉണ്ടാക്കിയതാ.
ഞങ്ങളെ മിക്കപ്പോഴും ഇതാണ് നോൺ വെജ് ആണ് സ്ഥിരം. അല്ലടാ ഹസിക്കുട്ട, ഹസിക്കുട്ടനും നോൺ വെജ് ഇഷ്ടല്ലേ പൊന്ന?
ആ.
നോൺ വെജ് അല്ലേ പൊന്നിന് ഇഷ്ടം അല്ലേ?
ആ ആ, നോൺ വെജാ ഇഷ്ടം.
ആ, എന്നിട്ടാ ഏത് ഏതാ
ഏതാ ഏതാ ഏതാ? എന്റെ മോനെ പനിയാണ് പഞ്ഞ, എനിക്ക് പനിച്ചിഞ്ചി, എനിക്ക് വയ്യാണ് പഞ്ഞ, എനിക്ക് സുമ വരുന്തി.
എന്താ പൊന്നെന്താ ഹസിക്ക് എന്താ ഒരു ഉഷാറില്ലാത്ത പൊന്ന?
ഇഞ്ചി.
നോക്കട്ടാ.
അതിട്ടേടാ വേണ്ട.
ഇതേതാ എക്സോസ്റ്റ്? ആ, ഹസിബി എക്സോസ്റ്റ് ഫാൻ കറങ്ങണ നോക്കിയേ. എവിടെ എക്സോസ്റ്റ് ഫാൻ?
ഓ.
ആ ആ, ഇതിലെന്നിട്ട് ചോറാ? ഡാ, നിന്റെ കുളി കഴിഞ്ഞിട്ട് നീ ഉറങ്ങണില്ലേന്ന്? ഏ? ആ ആ ആ, പൊക്കോ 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 പൊക്കോ, പിടിച്ചോ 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 പിടിച്ചോ. എടാ ഉറങ്ങണില്ലടാ നീ? ഹസിക്കുട്ടൻ, ഹസിക്കുട്ടൻ ഉറങ്ങണില്ലടാ, ഉറങ്ങണില്ലടാ. ആ ആ ആ ആ ആ ആ ആ ആ ആ, ദീ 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 നടക്കണ് നടക്കണ്. ഡാ ഡാ, എന്നിട്ട് നീ കാണിച്ചേ, നീ നോക്കണേ. ഇതൊക്കെ ഹസിക്കുട്ട എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാൻ പറഞ്ഞേ, പറഞ്ഞേ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യ് പറഞ്ഞേ, എല്ലാവരും ലൈക്ക് ചെയ്യ. എങ്ങനെയാണെങ്കിൽ ഗൈസ് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യട്ടാ, എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യ് പറഞ്ഞേ. ഇതെന്താ ഇവൻ ഉറങ്ങാഞ്ഞെന്ന്?
ആ, എന്നോടാ ചോദിക്കണേ.
സാധാരണ ഈ സമയത്ത് ഉറങ്ങണതല്ലേ? 1:30 ആയി, ഇപ്പോഴും ഉറങ്ങിയിട്ടില്ല അവൻ.
ഈ സമയത്ത് ഉറക്കം കഴിഞ്ഞ് എണീക്കേണ്ട സമയായി.
അതെ,
നമ്മൾ ഉറങ്ങാണ്ടിരിക്കും.
അതിനാ എണീറ്റത് എപ്പളാ?
എന്താ ഉറങ്ങാത്ത?
10:30 പിന്നെ.
10 മണിക്ക് ഏറ്റു.
ഇവൻ നടക്കണ്ടല്ലോ ഇപ്പൊ ചെറുതായിട്ട്, കുഞ്ഞിതായിട്ട് കുഞ്ഞിതായിട്ട് നടക്കണ്ട് ഇപ്പൊ.
ആ, അവൻ നടന്നു തുടങ്ങി. ആ, 2 3 4 അടിയൊക്കെ വെക്കും.
എനിക്കിന്ന് വെച്ചേ, എനിപ്പിച്ചെന്ന് വെച്ചേ നീ.
വാ, വന്നെന്റെ ഒറ്റയ്ക്ക് നടന്നേ, ഒറ്റയ്ക്ക് എനിക്ക് നടക്കും. വാ,
എനിട്ടാടാ എനിക്കടാ.
ഉണ്ണി ഉറങ്ങണില്ല, അപ്പൊ ഞാൻ അടുക്കളയ്ക്ക് പോന്നു.
ഉണ്ണി ഉറങ്ങാത്തായിരുന്നു.
ഞാൻ ചോറുണ്ണാൻ പോവാ.
എന്നിട്ട് കറി വെന്തുല്ലേ?
കറിയൊക്കെ വന്നു, കറി വന്നു.
ചിക്കൻ കറി വെന്തു. പിന്നെ നമ്മുടെ സാമ്പാറും മീനും. മീൻ വറുത്തത് കഴിച്ചു അല്ലേ?
ഞാൻ കഴിച്ചിട്ടില്ല.
ആ, നീ ഇന്നലെ മീൻ വറുത്തത് കഴിച്ചില്ല? ഞാൻ കഴിച്ചു. 3 പീസ് കിളിമീൻ തന്നെ.
ഞാൻ കഴിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞ പോലെ വറുത്തൊക്കെ കഴിച്ചിട്ട് കുറെ നാളായിട്ടാ.
അല്ല, നീ എന്താ ചപ്പാത്തി ഉണ്ടാക്കണ്ട, ചോറ് കഴിക്കണേ?
ചോറ് ഉച്ചക്ക് I need ചോറ്. നമുക്ക് സാമ്പാറുണ്ടല്ലോ.
അതാരണം.
അതെ, സാമ്പാറും ചിക്കനും. അല്ലെങ്കിൽ ഞാൻ ഉച്ചക്ക് ചോറ് തന്നെ കഴിക്കണല്ലോ. രാത്രിയാണ് പിന്നെ ചപ്പാത്തി. കണ്ടില്ലേ, ഞാൻ ക്ഷീണിച്ചു. എന്റെ മുഖം കണ്ടായിരുന്നു ചെറുതായി.
അങ്ങനെ സമാധാനിച്ചോ?
അതെ, അങ്ങനെ പറഞ്ഞ സമാധാനിക്കും. 300 ഗ്രാമ തിന്നാൻ പാടുള്ളൂ ഒരു ദിവസം. ചിക്കൻ പ്രോട്ടീൻ എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് തിന്നല്ല. സാമ്പാർ കഴിഞ്ഞൂലോ.
ഞാൻ രാവിലെ ചപ്പാത്തി സാമ്പാർ തിന്നു.
അയ്യേ, എന്നാലും സാമ്പാർ ഉണ്ടായിരുന്നല്ലോ. അപ്പൊ നമ്മുടെ ഉച്ചക്കലത്തെ ലഞ്ചാണ് ഇത് കണ്ട, ചിക്കൻ, അതുപോലെ ഇത് ചോറ്, സാമ്പാർ. നീ കഴിക്കില്ലേ?
ഞാൻ കഴിക്കുമ്പോ വിശക്കുന്നുണ്ട്.
വേണമെങ്കിൽ കഴിച്ചോ.
ഇപ്പൊ പുറത്തേക്ക് പോയി എന്തെങ്കിലും കഴിക്കണം എന്ന് പറഞ്ഞിട്ട്
ഞാനൊന്നും കഴിക്കണമെന്ന് പറഞ്ഞിട്ടില്ല.
ഞാൻ പറഞ്ഞില്ലേ? ഞാൻ അതാ ചോദിച്ചാ പുറത്തേക്ക് പോയി കഴിക്കണമെന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞിട്ട്
നീ കഴിക്കാം.
അത് കഴിക്കാം.
എന്തൊരു കഴിക്കാനാ എനിക്ക്.
അവനെ ഉറങ്ങിയിട്ടാണ് പോവാ.
ഞാൻ ഉറങ്ങുപ്പോ ഈ ഉച്ചക്കത്തെ ചോറ് കൊടുത്ത് ഞാൻ ഉറങ്ങും.
ആ, ഇത് അവന് ചോറ് കൊടുക്കണ്ട അപ്പൊ അതിനൊന്ന്.
ആ ചോറുണ ഇതെനിക്ക് എന്റെ ചോറിനാ കൊടുക്കും.
ഇത് അവനുള്ളതാ? ആ, അവന് കൊടുക്കില്ലേ? അവന് കൊടുക്കും. ഓക്കെ. എന്ത് നോക്കണേ? നിന്റെ കൂട്ടോടില്ല. ഞങ്ങ പോവാ. ടാറ്റാ ഹസി ബേബി, ടാറ്റാ. ഉഷാറായ. ഇതിനകത്ത് ഏത് ഗുളിക അവന് മേടിക്കണ്ടേന്നറിയോ നിനക്ക്?
ഗുളികയല്ല, സിറപ്പ്.
സിറപ്പാ. എന്തിട്ട് നോക്കണേ അവിടെ? എന്നിട്ട് നോക്കണേ നീ? ഇത് പിടിച്ചോ.
പോവാ നമുക്ക്. അയ്യോ, അത് വേണ്ട, അതെടുക്കല്ലേ.
ഡാഡിയും മമ്മിയും പോയിട്ട് വരാട്ടാ. ടാറ്റാ. റൗണ്ട് അടിക്കാനാ വണ്ടിയമ്മ 2 റൗണ്ട് അടിച്ചിട്ട് തിരിച്ചുകൊണ്ടാക്കും.
അടിച്ചിട്ട് കൊണ്ടുവരണം അമ്മീ.
അപ്പൊ സമാധാനാവോന്. ആണോ പൊന്നാ? ഹസിക്കുട്ടൊക്കെ എങ്ങനെയാണോ? സമാധാനമായിരുന്നോണ്ടല്ലേ. ടാറ്റാ. ഓക്കെ, അപ്പൊ പോവല്ലേ?
അധികം പോണ്ടാട്ട എന്റെ മോനെ. ചുമ ചുമ വെയിലാ പോവാ.
നമുക്ക് പോവല്ലേ? ഓക്കെ, വാ. എങ്ങടാ പോണേ? എന്താ പരിപാടിയുള്ള ചാലക്കുടി പോയിട്ട് എന്തൊരു പരിപാടി?
ഗ്യാസിന്റെ ബർണർ മാറ്റണം.
പിന്നെ മരുന്ന് മേടിക്കണം.
ആ, അവന് മരുന്നൊക്കെ വാങ്ങണം.
ഓക്കെ, ടാറ്റാ, പോയിട്ട് വരാട്ടാ. Bye bye. എന്നാ കാര്യം മറന്നുപോയി, മരുന്ന് മേടിക്കണ്ട ഉണ്ണിയുടെ.
മറ്റേ സാധനം ശരിയാക്കണം. അതെ, സ്റ്റൗ ബർണർ.
വേറെന്ത് സാധനം ശരിയാക്കണം? ആ, ഗ്യാസിന്റെ സാധനം മേടിക്കണല്ലേ? അത് രണ്ടും മറന്നുപോയി. ഞങ്ങൾ ഇവിടെ വന്നിട്ട് ജ്യൂസും കുടിച്ചോട് നിന്ന്, ജിഗർദാ കുടിച്ചോട് നിന്നു.
ജിഗർദണ്ട ജിഗർദണ്ട.
വീഡിയോ എടുക്കാനും മറന്നുപോയി അല്ലേ?
അതെ.
കുടിക്കണേ ഇതില്.
പിന്നെ ഞങ്ങള് ഫ്രണ്ടിനെയും കണ്ട് വർത്താനം പറഞ്ഞിങ്ങനെ നിന്നു.
ഇനി നമുക്ക് പോയിട്ട് ആ സാധനം മേടിക്കാം, മരുന്ന് മേടിക്കാം. എന്നിട്ട് നേരെ വീട്ടിക്കോ. നല്ല മഴ വരുന്നുണ്ട്. ഇതൊക്കെ മഴക്കാര് വരുന്നുണ്ട്.
ജിമ്മിക്ക് പോണം, ജിമ്മിയെ പോണം, ജിമ്മി ജിം.
ജിമ്മി പോണ്ടല്ലോ, അത് രാത്രിയല്ലേ?
കുറച്ച് കഴിയുമ്പോ പോണം ജിമ്മിക്ക്.
ആ, ഓക്കെ.
വീണ് ബെൻഡാവുന്നു.
അങ്ങനെ ആവണാണോ?
ഇത് ബ്രാസ് അല്ലേ?
ബ്രാസ് ബ്രാസ്.
ആ, ഇത് ഇങ്ങനെ ആയതായിരുന്നല്ലേ? കളഞ്ഞ് ഇത് വെച്ച് റീപ്ലേസ് ചെയ്യാം. അടച്ചോ, എടുത്ത് വെച്ചോ. നീ ഏത് മോഡൽ ഡ്രസ് എടുക്കണേ?
ആലിയ കട്ട്.
അതല്ല, ഈ ഡ്രസ് ഏതാ? ഇത്
ഗൗണ്.
ഈ ഗൗണാ? ഇത് നിനക്ക് ഇഷ്ടായാ? ഈ ഗൗൺ ഇഷ്ടായ?
എവിടെയെങ്കിലൊക്കെ പല പല വർക്ക്.
അങ്ങനെ സാധനാ.
ഞാൻ ഗൗൺ എടുക്കാനാ വന്നത്, പക്ഷെ ഒന്നുമില്ല അവിടെ. അവിടെ ഭയങ്കര വർക്കൊക്കെ ഉള്ള സാധനാ. ഞാനപ്പൊ ഞാൻ എന്തൊരു ചെയ്യാ?
ഗൗൺ എടുക്കണ്ടോ?
മറ്റേതെടുത്ത് തയ്ക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനുള്ള സമയമില്ല.
ഗൗൺ എടുക്കാണ്ട് പോവാ.
അപ്പൊ എന്തൊരു ചെയ്യാ?
വാഞ്ഞേ, സ്റ്റൈലിങ് എടുക്കണ്ടോ? എന്നിട്ടേ ഗുളികയുടെ പേര്?
ഗുളികയല്ലത് സിറപ്പാ. ഞാൻ വിചാരിച്ചു ഇവിടെ ഉണ്ടാവില്ലാന്ന്, അവിടെ ഉണ്ടാവാറുള്ളേ.
ആ, എന്നിട്ട് ഇത്
ഇത് കൊടുക്കണം, 1 ml വെച്ച് കൊടുക്കണം.
കൊടുത്തു കഴിഞ്ഞാൽ സെറ്റാവും. പിന്നെ പോലെ ഇനി നിനക്ക് ഈ ലിസ്റ്റിനകത്ത് ഉണ്ടാവാത്തൊരു സാധനം ഉണ്ടായിരുന്നു, ഡ്രസ്സ്.
സെറ്റാവാന്ന് ചോദിച്ചാ
അത് നമുക്ക് ആദ്യത്തെ കടയിൽ പോയിട്ട് കിട്ടില്ല, രണ്ടാമത്തെ കടയിൽ പോയിട്ട് സെറ്റാക്കാം.
കിട്ടി.
കിട്ടി. അതിന് ഷേപ്പ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്.
ആ ഷേപ്പ് ചെയ്യാൻ കൊടുത്തു.
അത് കണ്ടില്ല, ഞാനത് വീഡിയോ ഒന്നും എടുത്തില്ല. കാരണം അവിടെ നിന്നൊന്നും എടുക്കില്ല എന്ന് വിചാരിച്ചുകൊണ്ട് ഞാനൊന്നും എടുത്തില്ല.
ആ എന്താ, പക്ഷെ എനിക്കത് കിട്ടി.
ഗൈസ്, അതായത് നമ്മൾ പോയി സാധനം കിട്ടി.
ആ
അത് എന്തുകൊണ്ടാണ് കാണിക്കേണ്ടതെന്ന് വെച്ചാൽ ആദ്യത്തെ സ്ഥലത്ത് പോയിട്ട് കിട്ടാണ്ട് നമ്മൾ ഇറങ്ങി പോന്നു.
ആ
അപ്പൊ രണ്ടാം സ്ഥലത്ത് അത് അതുപോലെ ആയിരിക്കും എന്ന് വിചാരിച്ചിട്ട് വീഡിയോ എടുത്തില്ല. ഇനി ഞങ്ങളാ ഇനി നേരെ വീട്ടിക്ക് ഡ്രസ്സ് മേടിക്കണം.
വീട്ടിക്ക് അല്ലല്ല, ആ ഡ്രസ് വാങ്ങണടാ.
നേരെ വീട്ടിക്ക്. പിള്ളേരുടെ പോലെ ചൂട് ചായ കുടിക്കാൻ നിനക്ക് അറിയില്ല. കുഞ്ഞു പിള്ളേര് കുടിക്കണ പോലെ.
മതി മതി, പണി പാളി, നിർത്തിക്കോ.
മനസ്സിലായില്ലേ എന്താ ഉദ്ദേശിച്ചത്? മനസ്സിലായില്ലേ? ആകെ ഇച്ചിരിക്കോളം ചൂടുള്ള ചായ. എന്നിട്ട് അത് നിനക്ക് കുടിക്കാൻ അറിയില്ല, ഇങ്ങനെ ആറ്റി ആറ്റി കുടിക്കാണ്ട്.
നല്ല ചൂടുള്ളതായ. ഇല്ല, എനിക്കറിയില്ല.
ഇതിനേക്കാളും ചൂട് ചായ അവൻ കുടിക്കില്ല, ഹസിക്കൂട്ടൻ കുടിക്കലോ.
അത് ശരിയാ.
ആ, നിനക്കെന്താ പറ്റാത്ത
എനിക്ക് ഇഷ്ടല്ല, എനിക്ക് നല്ല പച്ച ചായ കുടിക്കാനാ.
പച്ച ചായ? ഇതാരാ? ഇതാരൊക്കെ തിരിച്ചു വന്നേ? ഉറങ്ങിയ അമ്മച്ചി?
അവ ഉറങ്ങാൻ തുടങ്ങാറുന്നു. അപ്പോഴാ ഈ വണ്ടിയുടെ ചേട്ടൻ
ആ, ഇപ്പൊ കിടക്കായിരുന്നു ആള്. ഹസ് ബേബി ഉറങ്ങില്ലേ? ഡാഡി മമ്മി പോയിട്ട് ഇത്ര നേരമായിട്ട് ഉറങ്ങില്ലേ പൊന്ന നീ?
ഞാൻ കണ്ണട
ഉറങ്ങിട്ട് എന്തേ? ഉറങ്ങിട്ട് എന്ത് പൊന്നെ?
നമ്മച്ചോ ഈച്ചോ
ഉറങ്ങിട്ട് എന്തേ? അവനെ നീ ഉറക്കിയായിരുന്നാ?
അവൻ ഉറങ്ങിയതാ, പക്ഷെ ചുമ വന്നു. ചുമ വന്നപ്പോ അവനേറ്റു.
പിന്നെ അതിനെ കരഞ്ഞ അവനുണ്ട്, കണ്ണീന്നൊക്കെ വെള്ളം വന്നിട്ടല്ലോ.
ആ അതുണ്ടായി. ഏയ് അത് പെട്ടെന്ന് ഉണ്ടായതാ, വേറെ കുഴപ്പമൊന്നുമില്ല. അവന് അങ്ങനെ കബന്ന് പറയാനൊന്നുമില്ല.
എന്റെ പൊന്നാ, ഒക്കെ വന്നില്ലേ പൊന്നനെ?
അല്ല, ചുമയുണ്ടെന്നാണോ? ആ ചുമ വന്ന ഡോക്ടർ പറയാറ് ചുമച്ചു പോക്കോട്ടെ എന്നാ പറയാറ്.
അതാണ് അവനെ ഉറങ്ങാൻ പറ്റാണ്ടെന്ന് തോന്നണല്ലേ.
ഈച്ചോ ഈച്ചോ
ആണ് ഉറങ്ങാൻ പറ്റാത്ത.
ഹസ് ബേബി ഗുളിക കഴിച്ചു, ഇപ്പൊ മരുന്ന് കൊടുത്തില്ലേ ഇനി?
തമ്പാച്ചോ
ഉറങ്ങി.
തമ്പാച്ചോ ഈച്ച
ഹസ് ബേബി ശരിയായിക്കോൾട്ടാ, ചുമ ശരിയായിക്കോൾട്ടാ. കൂടെ നോക്കിയ പൊന്നാപ്പി, ചുമ ശരിയായിക്കോൾട്ടാ.
ഈച്ച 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 ഈച്ച.
ടാറ്റാ ടാറ്റാ.
അവന്റെ ഓളി ബഹളമൊന്നും ചില്ലറല്ലേ.
ഗൈസ്, അപ്പൊ അത്രയ്ക്കുള്ളൂ, വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.
അതെ. ആ അതായിരിക്കും.
അവരെടുത്ത് നേരത്തെ അറിയണേ.
Tata, bye bye, see you, good night, bye bye, good night, bye bye.
അതായിരിക്കും tata, bye bye, see you, good night, bye bye bye.